സ്വർണ്ണവില ഇനി ഉയരുമോ എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ആവശ്യ സാധനങ്ങൾ പോലും സൂക്ഷിക്കണം എന്നുള്ള ചില രീതിയിലുള്ള വാർത്തകളൊക്കെ എന്തെങ്കിലും കണ്ടു. അതിൻ്റെ സത്യാവസ്ഥ എന്താ എനിക്കറിയത്തില്ല. പക്ഷേ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ലോകരാജ്യങ്ങളൊക്കെ ഇപ്പോൾ ഓരോ രാഷ്ട്രങ്ങളൊക്കെ ഇങ്ങനെ പറയും, ഇന്ത്യയും പാകിസ്ഥാനും എന്നാ സംയമനം പാലിക്കണം, അങ്ങനെയൊക്കെ ഇങ്ങനെ പറയും. അല്ലെങ്കിൽ അത് നിർത്തണം, അല്ലെങ്കിൽ ചർച്ചയ്ക്ക് തയ്യാറാണ്, അവർക്കിടയിൽ ഞങ്ങൾ സംസാരിക്കാം, അങ്ങനെയൊക്കെ പറയും. അതൊക്കെ ശരിക്ക് എന്താ അറിയോ, അതൊക്കെ ഒരു ഫോർമാലിറ്റിക്ക് ഇങ്ങനെ പറയാം. അപ്പോൾ പലപ്പോഴും പല രാജ്യങ്ങളും അങ്ങനെ പറയലുണ്ട്. അപ്പോൾ അതിനൊക്കെ അത്ര കണ്ടാൽ മതി. ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധം നിർത്തണമെന്നുണ്ടെങ്കിൽ അവർ തമ്മിൽ ചർച്ച ചെയ്താണ്ട് പ്രോബ്ലം സോൾവ് ആക്കേണ്ടി വരും. ഒരാളെ എന്താ പറയുക, മിഡിലൊരാളെയും വെച്ചിട്ട്, അല്ലാതെ എന്തുണ്ടാവില്ല, ആർക്കും മറ്റുള്ള രാഷ്ട്രങ്ങൾക്കൊന്നും അതിലൊന്നും വലിയൊരു ഇതൊന്നും ഉണ്ടാവില്ല. അവർക്ക് ഇങ്ങനെ കണ്ടിരിക്കാൻ ചിലപ്പോൾ ചില ആളുകൾക്കൊക്കെ, എല്ലാവർക്കും അല്ല ഞാൻ പറയുന്നത്, ചില ആൾക്കാർക്ക് ഇപ്പോൾ അതൊക്കെ അതിൽ എൻജോയ് ചെയ്യുന്ന ആളുകൾ പോലും ഉണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, പാകിസ്ഥാൻ്റെ സൈനിക ബേസിന് നേരെയൊക്കെ ആക്രമണം പോയിട്ടുണ്ട്, അടിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ ഇങ്ങോട്ട് ആക്രമിച്ചതിന് നല്ല രീതിയിലുള്ള തിരിച്ചടി ഇന്ത്യ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വേറെ കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഈ പശ്ചാത്തലത്തിൽ സ്വർണ്ണവില അടുത്ത ആഴ്ച കൂടുകയോ കുറയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഭയങ്കരമായ രീതിയിൽ സ്വർണ്ണവില കുതിച്ച് ഉയരാനുള്ള സാധ്യതയുണ്ട്. പാകിസ്ഥാന് സൈനികരെയൊക്കെ അതിർത്തിയിലേക്ക് കൊണ്ടുവന്നതെന്നൊക്കെ ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ നിലക്കും ഒരു വലിയ രീതിയിലുള്ള ഒരു ഭീതി, I mean ഭീതി മീൻസ് ഭീതി ഇന്ത്യൻ സൈനികർക്കൊന്നും ഭീതിയില്ല കേട്ടോ, ഇന്ത്യക്കാർക്കും ഭീതിയില്ല കമൻറ്റുകളിലൊക്കെ നോക്കുമ്പോൾ. പക്ഷേ ഈ അതിർത്തിയിൽ താമസിക്കുന്ന അവരുടെ വീടുകളിലേക്കൊക്കെ ആക്രമണം വരുന്ന, അല്ലെങ്കിൽ പല ആളുകൾക്കും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും മറ്റുള്ളതൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്താ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, സ്വർണ്ണവില ഉയരാനുള്ള സാധ്യതയുണ്ട്. യുദ്ധം പെട്ടെന്ന് അവസാനിക്കട്ടെ, പ്രോബ്ലംസ് എല്ലാം സോൾവ് ആവട്ടെ, ഇന്ത്യൻ സൈനികർക്ക് ഒന്നും പറ്റാതിരിക്കട്ടെ, അതേപോലെ അവിടെ അതിർത്തിയിൽ നിൽക്കുന്ന ആളുകൾക്കൊന്നും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, അപകടങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ. പിന്നെ ഒരു കരയുദ്ധത്തിലേക്കൊക്കെ ഇത് പോയി കഴിഞ്ഞാൽ, പാകിസ്ഥാൻ ഇപ്പോൾ അവിടെ നിന്ന് സൈനികരെയും കൊണ്ട് അതിർത്തിയിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യയും എന്താവും, തിരിച്ചടിക്കാൻ തുടങ്ങും. അപ്പോൾ ഒരു കരയുദ്ധത്തിലേക്ക് വരികയാണെങ്കിൽ അത് കാശ്മീർ ഭാവിയിൽ, കാശ്മീർ ഇപ്പോൾ പാക് ഓക്കുപൈഡ് കാശ്മീരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആ ഭാഗങ്ങളിലേക്കൊക്കെ ഇന്ത്യൻ സൈന്യം എന്താ പോകാനുള്ള സാധ്യതയുണ്ട്. ഇതിപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ നമ്മൾ കണ്ടതായിരുന്നു. അപ്പോൾ സ്പെഷ്യൽ മിലിറ്ററി ഓപ്പറേഷൻ ഒറ്റയടിക്കാൻ വരികയായിരുന്നു, പെട്ടെന്ന് ഉക്രൈനൊന്നും തടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് എന്തായി, അവർ ഒരു റീജിയൻസ് എത്തിയപ്പോൾ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് റഷ്യക്ക് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതൽ സാധിച്ചിട്ടില്ല. പിന്നെ പിടിക്കുന്നുണ്ടെങ്കിലും വലിയ രീതിയിലുള്ള ലോസ് റഷ്യൻ സൈന്യത്തിന് ഉണ്ടായിട്ടുണ്ട്. അതേപോലെ ഇപ്പോൾ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയും പാകിസ്ഥാനും അതിർത്തിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കുറേ വർഷങ്ങളായിട്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യുദ്ധം വരികയാണെങ്കിൽ വലിയ രീതിയിലുള്ള കാഷ്വാലിറ്റിക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ചില ആളുകളൊക്കെ കമൻറ്റുകളിൽ ഇങ്ങനെ പറയുന്നത് പലതും കാണുന്നുണ്ട്, അതുകൊണ്ടാണ് Indian Real പറയുന്നത്. എങ്കിൽ കൂടിയും ഒരു യുദ്ധം, കരയുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഈ ഇപ്പോൾ അതിർത്തി നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് പിന്നെ ഈ എന്താ ഒക്കുപ്പൈഡ് പ്രദേശം ഇന്ത്യ എടുക്കുന്നതിനൊക്കെ ആയിരിക്കും ശ്രദ്ധിച്ചേക്കാവുക.